പാരീസ് ഒളിമ്പിക്സിൽ തുഴച്ചിൽ മത്സരത്തിൽ ഇന്ത്യൻ താരം ബൽരാജ് പൻവർ നാലാം സ്ഥാനത്ത്. നാളെ നടക്കുന്ന റപ്ഷെ റൌണ്ടിൽ ക്വാർട്ടർ സ്ഥാനം ലക്ഷ്യമിട്ട് അദ്ദേഹം വീണ്ടും മത്സരിക്കാനിറങ്ങും. ഷൂട്ടിംഗിൽ 10 metre air rifle mixed team വിഭാഗത്തിൽ ഇന്ത്യൻ താരങ്ങൾക്ക് പരാജയം. സന്ദീപ് സിംഗ് എലവേണിൽ വാളരിവാൾ സഖ്യം 12-ാമതും അർജുൻ ബബൂട്ട രമിത ജെൻഡാൽ സഖ്യം ആറാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. 10 മീറ്റർ എയർ പിസ്റ്റൾ വനിതാ വിഭാഗത്തിൽ ഇന്ന് മനു ഭാക്കർ മത്സരിക്കും. ടോക്കിയോ ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ നേട്ടം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ഹോക്കി ടീം ഇന്ന് കളത്തിലിറങ്ങും. ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് നടക്കുന്ന കൂൾ ബി മത്സരത്തിൽ ന്യൂസിലൻഡാണ് എതിരാളികൾ. മൂന്നരയ്ക്ക് നടക്കുന്ന ടെന്നീസ് ഡബിൾസ് മത്സരത്തിൽ രോഹൻ ബൊപ്പണ്ണ ശ്രീറാം ബാലാജി സഖ്യം പ്രഥമ ഒളിമ്പിക്സ് മെഡൽ ലക്ഷ്യമിട്ട് ഇറങ്ങും. ബാഡ്മിന്റണിൽ ലക്ഷ്യ സെൻ, സാത്വിക് സായിരാജ്, ചിരാഗ് ഷെട്ടി സഖ്യം, തനീഷ ക്രാസ്റ്റോ അശ്വിനി പൊന്നപ്പ സഖ്യം എന്നിവരും ഇന്നത്തെ മത്സരത്തിലെ ശ്രദ്ധാകേന്ദ്രങ്ങളാണ്. ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ്ണ മെഡൽ ചൈന സ്വന്തമാക്കി. ദക്ഷിണ കൊറിയയെ പിന്നിലാക്കി 10 metre air rifles mixed team ഇനത്തിലാണ് ചൈനയുടെ നേട്ടം.